നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇ ഡിയെ കേന്ദ്രം ദുരുപയോഗിക്കുന്നതായി സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളും ശരിയായ രീതിയിലേക്ക് പ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുകയാണ്. കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന അഭിഭാഷകർ പലരായി നിരവധിയായ ഹർജികൾ ഇ ഡിക്കെതിരെ കൊടുക്കാറുണ്ട്. അതിൽ പല കാര്യങ്ങളിലും തീർപ്പ് ഇതുവരെയും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ദക്ഷിണ മുംബൈയിൽ ഉണ്ടായ അനിഷ്ട സംഭവം, ഇ ഡി ഓഫീസ് കത്തി നശിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യക്തമായൊരു അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ് എന്നതാണ് ഇപ്പോൾ കോടതിയുടെ നിഗമനം. കോടതി ഇത്തരത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. നമുക്കറിയാം, റൗസ് അവന്യൂ കോടതി ഇ ഡിയോട് പറഞ്ഞിരിക്കുന്നത് മതിയായ തെളിവുകളില്ലാതെ നാഷണൽ ഹെറാൾഡ് കേസും കുത്തിപ്പൊക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരരുത് എന്നാണ്. അപ്പോഴാണ് ഇ ഡി സമയപരിധി ചോദിച്ചത്. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ നിരവധി തവണ ചോദ്യം ചെയ്തപ്പോൾ ഇ ഡിയിലെ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചത് നിങ്ങൾക്ക് ഭയവും ക്ഷീണവും ഒന്നും തോന്നുന്നില്ലേ എന്നാണ്. അതായത് അവർ മുൻവിധിയോടുകൂടിയാണ് രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യാൻ സമീപിച്ചത്. എന്നാൽ വളരെ വ്യക്തവും സ്പഷ്ടവുമായി തനിക്കറിയുന്ന കാര്യങ്ങൾ വ്യക്തതയോടെ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഓരോ വാക്കുകളുടെയും മൂർച്ച ഇ ഡിയും കേന്ദ്ര സർക്കാരും വളരെ വൈകാതെ മനസ്സിലാക്കുകയാണ്. ലോക്സഭയിലാണെങ്കിലോ സ്പീക്കർ ഓം ബിർളയ്ക്ക് രാഹുൽ ഗാന്ധിയെ കാണുന്നതേ ചതുർത്ഥിയാണ്. എന്തെന്നാൽ രാഹുൽ ഗാന്ധി എന്ന ശക്തനായ പ്രതിപക്ഷ നേതാവിനെ ഓം ബിർള രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ കണ്ടിട്ടേയില്ല. അവിടെ ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു സഭയെ കോറം തികയ്ക്കാൻ പോലും ബി ജെ പി എം പിമാർ മാത്രം മതി, മറ്റ് പാർട്ടിയിലെ എം പിമാർ പോലും വേണ്ട. അത്തരത്തിൽ വളരെ സുഖലോലിപനായി ഇരുന്ന ഓം ബിർളയ്ക്ക് ഏറ്റവും കടുത്ത രീതിയിൽ സഭയെ നിയന്ത്രിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരവസ്ഥയായി തോന്നുന്നു. ഒന്ന് ആലോചിക്കണം, കേന്ദ്ര സർക്കാരിന് പല പദ്ധതികളും അവരുടെ ഇഷ്ടാനുസരണം നടത്താൻ കഴിയുന്നില്ല. ഈ രാജ്യത്തെ അറുപത്തി ഒൻപത് ശതമാനം പേർ ബി ജെ പി വിരുദ്ധരാണ്, ബി ജെ പിക്ക് എതിരായി വോട്ട് ചെയ്തവരാണ്. അതും ഈ രാജ്യത്തുള്ള മൊത്തം വോട്ടിംഗ് ശതമാനം അറുപത്തഞ്ച് ശതമാനം ആണ് എന്നിരിക്കെ ബാക്കിയുള്ള, അതായത് വോട്ടിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കാത്തവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബാക്കി വരുന്ന മുപ്പത്തഞ്ച് ശതമാനം ജനങ്ങളുടെ പിന്തുണ പോലും ഇല്ല.
മൊത്തം വോട്ട് ചെയ്ത അറുപത്തഞ്ച് ശതമാനത്തില് വെറും മുപ്പത്തൊന്ന് ശതമാനം പേർ മാത്രം അംഗീകരിച്ച് എലക്ഷൻ പ്രക്രിയയെ എൻ ഡി എ കേവല ഭൂരിപക്ഷം തികച്ചാൽ അതിനർത്ഥം ഈ രാജ്യം ബി ജെ പിക്ക് തീരെഴുതി കൊടുത്തെന്നാണോ? അങ്ങനെ വല്ല തെറ്റിദ്ധാരണ നരേന്ദ്രമോദിക്കോ കേന്ദ്ര ക്യാബിനറ്റിനോ ഉണ്ടെങ്കിൽ അതങ്ങ് ആദ്യമേ മടക്കി വെച്ചേക്കണം എന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും പല വിധികളായി പുറത്തു വരുമ്പോൾ സുപ്രീം കോടതിയോട് ദേഷ്യം കാണും. അതാണ് ഗോദി മീഡിയകൾ എന്ത് വിഷയത്തിനും സുപ്രീം കോടതിയെ കടന്നാക്രമിക്കുന്ന രീതി അവലംബിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ കോടതിക്ക് കോടതിയലക്ഷ്യ നടപടികളുമായി എത്താം. കേന്ദ്ര സർക്കാരുമായി വെറുതെ അനാവശ്യ സംഘട്ടനം ഒഴിവാക്കാനാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അത്തരത്തിൽ ഒരു വിവാദ നടപടിക്ക് പോലും തയ്യാറാകാത്തത് എന്ന് വ്യക്തം.